ഹായ് ഹലോ, ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ ജാനകിയുടെയും അബിയുടെയും വീടിന്റെ കഥ വളരെ നിർണായക ഘട്ടത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുവാണ്. ഒരുപാട് സ്വപ്നങ്ങളോടുകൂടി എത്രയൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും ഈ ഒരു കുടുംബം തകരത്തില്ല എന്ന് പ്രതീക്ഷയോടുകൂടി തന്റെ സഹോദരങ്ങളാണ്, തന്റെ അമ്മയാണ്, അച്ഛനാണ് എന്നൊക്കെ അങ്ങനെ സ്വപ്നം കണ്ട് വളർന്ന ആളാണ് അബി. എന്നാൽ ഒരു നിമിഷത്തില് പെട്ടെന്ന് ഒരു സ്വത്തിന്റെ പേരില് അബി ആ വീട്ടുകാർ മുഴുവൻ തള്ളി പറയുമ്പോ എന്തിനും ഏതിനും അബിക്ക് കൂട്ടായിട്ട് അച്ഛനുണ്ടായിരുന്നു. എന്നാൽ ആ അച്ഛന്റെ മകൻ മാത്രമാണ് അമ്മയുടെ പ്രഭാവതിയുടെ മകനല്ല അബി എന്നുള്ള സത്യം അവിടെ അളകാപുരിയിൽ അറിഞ്ഞപ്പോ എല്ലാവരും അബിക്കെതിരെയാണ് തിരിഞ്ഞത്. എല്ലാവരും അബിയെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇനി എന്തൊക്കെയായിരിക്കും കഥയിലെ പുതിയ ട്വിസ്റ്റ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യം മുതലേ അബിയെ ഒരിക്കലും അജയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഈ ഒരു കാരണം കൂടി കേട്ടപ്പോൾ പിന്നെ അബിയെ തള്ളി പറയാനായിട്ട് അജയ്ക്ക് ഒരു കാരണം കിട്ടി. എന്നാൽ അജയുടെ പെട്ടെന്നുള്ള ഈ ഒരു പെരുമാറ്റം, പെട്ടെന്നുണ്ടായ ഈ ഒരു മാറ്റം ഒരിക്കലും നിരഞ്ജനയ്ക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയിട്ടില്ല. റൂമിൽ ചെന്നപ്പോഴും നിരഞ്ജന അജയെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴും അവിടെ തന്റെ ഏട്ടനല്ല, താനാണ് ഈ വീടിന്റെ മൂത്ത ആള്, മൂത്ത ഏട്ടൻ എന്ന് പറയുന്നത് ഞാനാണ്. ഒരിക്കലും അബി വേറൊരാളുടെ മകനാണ്, അല്ലാതെ ഞങ്ങളുടെ കൂടപ്പിറപ്പല്ല എന്നൊക്കെ പറഞ്ഞ് ഇത്രയും വർഷം ഏട്ടാ ഏട്ടാന്നും പറഞ്ഞ് പിന്നാലെ നടന്ന അജയ് അബിയെ തള്ളി പറയുന്ന നിമിഷമാണ് ഉണ്ടായത്. അത് നിരഞ്ജനയ്ക്ക് ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് പറ്റിയില്ല. അപ്പൊ നിരഞ്ജന പറയുന്നുണ്ട്, എന്താ അജയ് എന്താ ഈ പറയുന്നത്, ഇത്രയും നാള് സ്വന്തം ഏട്ടനെന്നും പറഞ്ഞുകൊണ്ടല്ലേ നടന്നത്, പിന്നെ എന്തു പറ്റി? ഒരു സ്വത്തിന്റെ പേരില് ഇത്രയും ബന്ധങ്ങളെ അറുത്തു മാറ്റാനായിട്ട് അജയ്ക്ക് എങ്ങനെ സാധിക്കുന്നു? ഒരിക്കലും സ്വത്തുക്കൾ നമുക്ക് ഒപ്പം വരത്തില്ല. ആ ഒരു സ്വത്തുക്കൾ ഭാഗം വെക്കുന്ന സമയത്ത് അഭിയേട്ടനും കിട്ടിയ ഈ ഒരു സ്വത്ത് അതിനനുസരിച്ച് കൗണ്ട് ചെയ്ത് എടുത്താൽ പോരെ, അല്ലാതെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ നിരഞ്ജന ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ഒരമ്മയുടെ വയറ്റിൽ ഇത് മാത്രം പിറന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം സഹോദരങ്ങളാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ മാത്രമേ സഹോദരങ്ങളാകാവൂ എന്നുമില്ല. ഒരമ്മയുടെ വയറ്റിൽ പിറന്നില്ലെങ്കിൽ പോലും ഒരു ചോരയായിട്ട് ജീവിക്കുക, എന്ത് പ്രശ്നം വന്നാലും തന്റെ അനിയന്മാർക്ക് ഒരു താങ്ങും തണലുമായിട്ട് നിൽക്കുക, അത് തന്നെയാണ് ഒരു ഏട്ടന്റെ കടമയെന്ന് പറയുന്നത്. അത് ഒരേ ചോരയിൽ പിറക്കണം എന്നൊന്നുമില്ല എന്നൊക്കെ അവിടെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും മനസ്സിലാക്കാനായിട്ടുള്ള ബോധമോ ബുദ്ധിയോ അജയ്ക്കില്ല. സത്യം പറഞ്ഞ അജയ് പറഞ്ഞത് തനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല, താൻ എന്താണോ വിചാരിക്കുന്നത് അത് തന്നെ നടക്കണം. തന്റെ ഏട്ടനല്ല അബി, ഇനി അങ്ങനെ തന്നെ ആയിരിക്കും, ഈ സ്വത്തുക്കൾ എങ്ങനെ കൈക്കലാക്കണമെന്ന് എനിക്കറിയാം, അതിൽ നീ എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, ഞാൻ എന്താണോ ചെയ്യുന്നത് അത് മാത്രമേ നിനക്കും ചെയ്യാൻ പാടുള്ളൂ, നീ എന്റെ ഭാര്യയാണ്, അപ്പൊ ഞാൻ ആരെ സ്നേഹിക്കുന്നോ അല്ലെങ്കിൽ ഞാൻ ആരെ ചേർത്ത് നിർത്തുന്നോ അവരെ മാത്രമേ നീയും സ്നേഹിക്കാവൂ, ചേർത്ത് നിർത്താവൂ, അല്ലാത്തവരെ അകറ്റി നിർത്തണം എന്നൊക്കെ നിരഞ്ജനയുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് അജയ് ഇറങ്ങി പോവാണ്. എന്നാൽ ഇതൊന്നും ഒട്ടും സഹിക്കാനായിട്ട് നിരഞ്ജനയ്ക്ക് സാധിക്കുന്നില്ല. എങ്ങനെ അജയ്ക്ക് ഇങ്ങനെ മാറാൻ സാധിച്ചു, ഒരു നിമിഷം കൊണ്ട് അജയ്ക്ക് എങ്ങനെ മാറാൻ സാധിച്ചു എന്നൊക്കെയാണ് അവിടെ നമ്മുടെ അജയുടെയും നിരഞ്ജനയുടെയും ചിന്ത. ഈ സമയത്ത് എല്ലാവരും ഭയങ്കര ടെൻഷനിലായിരുന്നു. അപ്പോൾ പ്രഭാവതിയെ മുത്തശ്ശി പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞതാണ് ഈ ഒരു അബിയെ ഒരു ഓർഫനേജിലെങ്ങാനും ആക്കാന്ന്, എന്നാൽ നീ അത് കേൾക്കാതെ സ്വന്തം മകനെ പോലെ വളർത്തിയതിന്റെ ശിക്ഷയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും കെട്ടടങ്ങാത്ത വിധം അത് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും അമൃതയും പ്രഭാവതിയും മുത്തശ്ശിയും കൂടി ഹാളിലിരിക്കുന്ന സമയത്താണ് കലിതുള്ളിക്കൊണ്ട് അജയ് താഴോട്ട് ഇറങ്ങി വന്നത്. ഒപ്പം തന്നെ നിരഞ്ജന ഉണ്ടായിരുന്നു. എന്നിട്ട് അജയ് വന്നുടനെ തന്നെ അമൃതയോടും മുത്തശ്ശിയോടും അമ്മയോടും ഒക്കെ ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. ഈ സമയം അപർണയും വന്നു, പിന്നെ നമ്മുടെ അമലും നിരഞ്ജനയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് അങ്ങനെ അമ്മയോട് ഭയങ്കര മോശമായിട്ട് സംസാരിക്കുകയും അമ്മയ്ക്ക് നാണമില്ലേ ഇങ്ങനെ ഈ വിവാഹം കഴിച്ചിട്ട് മറ്റൊരാളുടെ മകനെ സ്വന്തം മകനായിട്ട് കൊണ്ട് നടക്കാനായിട്ട്, എന്നിട്ട് അത് ഞങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്തു. ഇപ്പൊ ഈ ഒരു വീട് അത് സ്നേഹത്തോടു കൂടി ജീവിച്ച അളകാപുരി ഇപ്പൊ ഒരിക്കലും സ്നേഹം കൊണ്ടല്ല, മറിച്ച് ഒരുപാട് ചതിയും വഞ്ചനയും കൊണ്ടുള്ള വീടാണ് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജയ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. കൂടാതെ ഇവിടെ വന്ന് താഴെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ നിരഞ്ജനയ്ക്കൊപ്പം റൂമിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അജയ് നേരെ അച്ഛന്റെ അടുത്തേക്കാണ് പോയത്. അച്ഛൻ്റെ അടുത്തേക്ക് പോയതിനു ശേഷം അച്ഛനോട് കാര്യങ്ങൾ സംസാരിച്ചു. എന്നിട്ട് അച്ഛൻ ഈ സ്വത്തുക്കള് മാറ്റി എഴുതണമായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളോട് സത്യങ്ങൾ തുറന്നു പറയണമായിരുന്നു, അച്ഛൻ ചതിയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജയ് അച്ഛനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും യഥാർത്ഥ മുഖം എന്താണ്, അല്ലെങ്കിൽ അജയുടെ യഥാർത്ഥ സ്വഭാവം എന്താണ്, തനിനിറം എന്താണെന്ന് അച്ഛന്റെ മുമ്പിൽ വെളിപ്പെടുത്തി. ഞാൻ ഒരിക്കലും നല്ല എന്നെ ഇങ്ങനെ ആക്കിയത് നിങ്ങൾ എല്ലാവരുമാണ്. അബിക്ക് ആ ഒരു ബിസിനസ്സിൽ വേണമെന്ന് തീരുമാനിച്ചപ്പോൾ എനിക്ക് MBA പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ എന്നെ MBA പഠിപ്പിക്കാതെ എന്നെ ഡോക്ടർ പഠിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ പറഞ്ഞു. ആ ഒരു ദേഷ്യത്തിലാണ് ഞാൻ പോയി വക്കീലിന് പഠിച്ചതെന്നും അബിയെ ബിസിനസിന്റെ തലപ്പത്ത് കൊണ്ടുവരണമെന്നൊക്കെ അച്ഛൻ ആഗ്രഹിച്ചു. എനിക്കതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്ന് എനിക്കത് തള്ളിപ്പറയാനുള്ള കാരണങ്ങൾ കിട്ടിയെന്നും പറഞ്ഞ് അജയുടെ എന്താണോ യഥാർത്ഥ സ്വഭാവം അത് അച്ഛന്റെ മുന്നിൽ വെളിപ്പെടുത്തി. ആ ദേഷ്യം കൊണ്ടാണ് അജയ് നേരെ ഹാളിൽ വന്നിട്ട് അമ്മയോട് വഴക്കുണ്ടാക്കിയത്. അപ്പോൾ ഇതിന്റെ പേരിൽ ഇവിടെ എല്ലാവരും ചതിക്കുവാണ്, ചതിക്കപ്പെടുവായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് വലിയ പ്രശ്നങ്ങളാക്കിയത്. വലിയ പ്രശ്നങ്ങളാക്കുമ്പോഴും ആ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ പുകഞ്ഞു പുകഞ്ഞിങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അപർണ ഭയങ്കര സന്തോഷത്തിലാണ്. ഈ ഒരു അളകാപുരിയെ തകർക്കണം എന്ന് വിചാരിച്ച അപർണയ്ക്ക് ഇത് ഏറ്റവും വലിയ സന്തോഷം തന്നെയായിരുന്നു. അങ്ങനെ നേരെ അപർണ എന്നിട്ട് അജയ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് ആ ഒരു കുടുംബത്തിന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു, ഫാമിലി ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫാമിലി ഫോട്ടോ മുമ്പ് കണ്ടിട്ട് ഒരുപാട് ആസ്വദിച്ച ആളാണ് ഞാൻ, ഒരുപാട് സന്തോഷിച്ച ആളാണ്. എന്നാൽ ഇപ്പോൾ ആ ഒരു ഫോട്ടോ കാണുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യമാണ് വരുന്നത്. ചതിക്കപ്പെട്ടു പോയവരുടെ ആ ഒരു കുടുംബമാണിത്, ചതിക്കപ്പെട്ടു പോയവരാണ് ആ ഫോട്ടോയിലുള്ളത്. ഇനി അതുകൊണ്ട് ആ ഫോട്ടോ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അജയ് ആ ഫോട്ടോ എടുത്ത് തറയിലെടുത്ത് എറിയാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. അമലും അപർണയൊക്കെ തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുവെങ്കിലും അതൊന്നും നടന്നില്ല. ആ ഫോട്ടോ തറയിലെടുത്ത് എറിഞ്ഞു പൊട്ടിച്ചു. അപ്പൊ അതിന്റെ ചില്ല് ഇങ്ങനെ തെറിച്ച് തെറിച്ച് പോവാണ്. ആ ചില്ല് തെറിച്ചു പോകുന്നതിനൊപ്പം തന്നെ ആ കുടുംബത്തിന്റെ സ്നേഹബന്ധം, ഒരു കുടക്കീഴിൽ ഒരു കുടുംബമായിട്ട് ജീവിച്ചവരാണ് ചിഹ്നം ഭിന്നമായിട്ട് ചിതറിപ്പോയത്. ഇത് കണ്ടുകൊണ്ട് അബിയും ജാനകിയും താഴോട്ട് വന്നു. അത് കണ്ടപ്പോൾ ജാനകിക്ക് അബിക്ക് ഒരുപാട് സങ്കടം തോന്നി. ആ ഒരു ചില്ല് ഫോട്ടോ അജയ് ഇത് പറയുന്നുണ്ട്, മുമ്പ് ഈ ഒരു ഫോട്ടോ തറയിൽ വീണ് അതിന്റെ ഗ്ലാസ് പൊട്ടിയപ്പോ അബി പറഞ്ഞത് വീണുടഞ്ഞത് ചില്ല്, അത് വീണുടഞ്ഞത് ഗ്ലാസ് അല്ലേ, അല്ലെങ്കിൽ ഫോട്ടോ അല്ലേ, അല്ലാതെ കുടുംബമല്ലല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ അതല്ല എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ എന്ന് അജയ് വെല്ലുവിളിച്ചു. അങ്ങനെ ആ ഒരു സംസാരങ്ങൾ നടക്കുമ്പോൾ പൊന്നു അകത്തോട്ട് കയറി വരികയും സന്തോഷത്തോടു കൂടി വന്ന പൊന്നു ആ ഫോട്ടോ ചിന്നി ചിതറി കിടക്കുന്നത് കണ്ടു. ഉടനെ തന്നെ പൊന്നു പറയുന്നുണ്ട്, അയ്യോ നമ്മുടെ ഫോട്ടോ ആണല്ലോ താഴെ കിടക്കുന്നത്, അജയ് ചെറിയച്ച എന്താ ഇത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ ഫോട്ടോ ഇതിനേക്കാൾ നല്ലതുപോലെ പൊളിഞ്ഞു പോകേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോയിൽ വന്ന് ചവിട്ടുവാണ്. പ്രത്യേകിച്ച് അജയുടെ അച്ഛനെ പോലും ആ ഒരു ഫോട്ടോയില് ഭയങ്കരമായിട്ട് ചവിട്ടി മെതിച്ച്, ഈ ഫോട്ടോ ഇനി വേണ്ട, ഇങ്ങനെ ഒരു കുടുംബം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ചവിട്ടി മെതിച്ചുകൊണ്ട് എനിക്കിങ്ങനെ ആരും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ അകത്തോട്ട് കയറി പോവാണ്. അതൊക്കെ കണ്ടപ്പോൾ ആർക്കും സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ അപർണ ഇതെല്ലാം കണ്ട് സന്തോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാനകി അഭിയും നീറി നീറി പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സഹിക്കാൻ വയ്യാതെ അഭി നേരെ തന്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോയതിനു ശേഷം അച്ഛനോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അച്ഛൻ എന്തിനാണ് ഈ കാണിച്ചത്? ആ ഒരു സ്വത്തുക്കള് അച്ഛൻ ഭാഗം വെച്ച് എഴുതി വെച്ചത് കൊണ്ട് മാത്രമാണ് ഇത്രയും പ്രശ്നങ്ങള് ഇവിടെ ഉടലെടുത്തത്. അതല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, ഇങ്ങനെ സ്വത്ത് ഭാഗം വെച്ച് എഴുതിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ വരത്തില്ലായിരുന്നു. അഥവാ ഞാൻ മറ്റൊരു അമ്മയുടെ മകനാണ് എന്ന് അറിഞ്ഞാൽ പോലും ഒരു സഹതാപത്തിന്റെ സ്നേഹമെങ്കിലും എല്ലാവരും എന്നോട് കാണിച്ചേനെ. പക്ഷേ ഇപ്പോ ആ ഒരു സ്നേഹം പോലും ആർക്കും എന്നോടില്ല. എല്ലാവരും എന്നെ ഒരു അന്യനായിട്ടാണ് കാണുന്നത്. ഞാൻ ഒരിക്കലും സ്വത്തിനെ മോഹിച്ചിട്ടില്ല. ഇത് ഞാൻ കുടുംബ ബന്ധങ്ങളെയും സ്നേഹത്തെയാണ് മാനിച്ചത്, ബഹുമാനിച്ചത്, അവരെയാണ് ചേർത്ത് പിടിച്ചത്. പക്ഷെ അച്ഛന്റെ ഈ ഒരു തീരുമാനം കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ കുടുംബം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് അഭി തന്റെ അച്ഛനോട് സംസാരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞത്, നിനക്ക് സ്നേഹിക്കാനായിട്ട്, നിന്നെ സ്നേഹിക്കാനായിട്ട് ജാനകിയുണ്ട്, ഒരു കുഞ്ഞുണ്ട്, പക്ഷെ എനിക്കങ്ങനെ ആരും ഇല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊന്നും ഉൾക്കൊള്ളാനായിട്ട് അഭിക്ക് സാധിച്ചില്ല. അത്രത്തോളം താൻ സ്നേഹിച്ച കുടുംബമാണ് തകർന്നു വീണത് എന്നറിഞ്ഞ ഭയങ്കര സങ്കടത്തിലാണ് അഭി.
ഈ സമയം അച്ഛൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനി എന്ത് ചെയ്യും, ഈ കുടുംബത്തെ ഇനി എങ്ങനെ തിരിച്ചു പിടിക്കും, ഈ കുടുംബത്തെ ഇനി എങ്ങനെ ചേർത്ത് നിർത്തും എന്ന് ആലോചിച്ച് ഭയങ്കര സങ്കടത്തിലാണ്. പക്ഷേ ഈ ഒരു സമയത്തും അമ്മയെ കുറച്ചുകൂടി എരിവേറ്റാൻ വേണ്ടിയിട്ടാണ് അമൃതയും മുത്തശ്ശി ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് മുത്തശ്ശി ഒരിക്കലും ഈ പ്രശ്നം വിട്ട് കളയരുത്, അല്ലെങ്കിൽ അമ്മയ്ക്ക് എങ്ങനെ സാധിച്ചു ഇങ്ങനെയൊക്കെ ഇത് ഇത്രയും കാര്യങ്ങളെ ഇത്രയും നാൾ ഇത് മറച്ചു വെക്കാനായിട്ട് അമ്മയ്ക്ക് എങ്ങനെ സാധിച്ചു എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയും കൂടാതെ തന്നെ നീ മിണ്ടാതിരുന്നിട്ട് ഈ റൂമിനകത്ത് അടച്ചിരുന്നിട്ട് കാര്യമില്ല, ഇപ്പൊ അറിയേണ്ടവരെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു, നീ അതുകൊണ്ട് നിന്റെ ഭർത്താവിനോട് പോയി സംസാരിച്ചിട്ട് ഈ സ്വത്തുക്കളെ തിരിച്ച് 4 മക്കളുടെയും പേരിലാക്കാൻ വേണ്ടിയിട്ട് നീ ശ്രമിക്കണം. ജാനകിയുടെ പേര് അവിടെ നിന്ന് എടുത്തു മാറ്റിയതിന് ശേഷം 4 മക്കളുടെയും പേരിൽ നീ സ്വത്തുക്കൾ ഭാഗം വെക്കണം എന്നുകൂടി പറഞ്ഞു കൊടുക്കുവാണ്. പക്ഷെ അച്ഛൻ ഒരു കാര്യം അബിയോട് പറഞ്ഞു, നിനക്കിപ്പോ മനസ്സിലായില്ലേ, ഒരിക്കലും നിന്നെ ഈ കുടുംബം സ്നേഹിച്ചിട്ടില്ല, നിന്നെ എല്ലാവരും ഒറ്റപ്പെടുത്താനേ തയ്യാറായിട്ടുള്ളൂ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സ്നേഹബന്ധമായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും എല്ലാവരും നിന്നെ ഒറ്റപ്പെടുത്തത്തില്ല, നിന്റെ കൂടെ നിന്നേനെ. അവര് സ്നേഹബന്ധത്തിനല്ല, അവര് പണത്തിനും സ്വത്തിനും മാത്രമാണ് ഇത് സ്നേഹിച്ചത്. അതുകൊണ്ടാണ് ഈ ഒരു സ്വത്തുക്കളെ നിന്റെ പേരിലായി എന്ന് അറിഞ്ഞപ്പോ തന്നെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന് നീ മനസ്സിലാക്ക് എന്നൊക്കെ അബിയോട് സൂര്യ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും കുടുംബം ചിഹ്നം ഭിന്നമായി പോയി. ഇനി പഴയതുപോലെ അളകാപുരിയെ ഒന്നിച്ചു ചേർക്കാനായിട്ട് അബിക്കും ജാനകിക്കും സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കും? ഇനി അവസാനം ജാനകി അബിയും ആ അളകാപുരിയിൽ നിന്ന് തന്നെ പടിയിറങ്ങേണ്ട അവസ്ഥയാണോ ഉണ്ടാക്കുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.